ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുമിച്ച് നമുക്ക് മുന്നേറാം അല്ലേ? അങ്ങനെയാണല്ലോ അല്ലേ? നമുക്ക് ഒരുമിച്ച് എല്ലാം ഷെയർ ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം. വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിലേക്ക് വരിക. അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് എല്ലാം ഷെയർ ചെയ്യുകയും തമാശകളാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും എല്ലാം ഒരുമിച്ച് പങ്കുവെച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ടെക്നിക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ആ സ്ട്രെസ് ഇല്ലാണ്ട് നമുക്ക് ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ് എല്ലാവരും തന്നെ പോകുന്നത്. അത് എനിക്ക് സ്ട്രെസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിൽ ചെറിയൊരു സ്ട്രെസ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകല് നിത്യ ജീവിതത്തിൽ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ സ്ട്രെസ്സ് എന്നുള്ള ലൈഫിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ് റിലീഫിനായിട്ട് ഒരു മെത്തേഡ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാം. ചില വ്യക്തികളുണ്ട്, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും, അല്ലെങ്കിൽ തനിയെ തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും അല്ലേ? പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ വാക്കുകളോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹൃദയമിടിപ്പ് കൂടും. അല്ലെങ്കിൽ വെറുതെ നമ്മളിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ട് ടെൻഷനാവും, തന്നെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, എന്തൊക്കെയോ അസ്വസ്ഥത വരുമല്ലേ, ടെൻഷൻ ഉണ്ടാവും, പ്രത്യേകിച്ച് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ തനിയെ ഹൃദയമിടിക്കും, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് സ്ട്രെസ്സിലൂടെ നമ്മൾ കടന്നു പോകുമ്പം. അത് നമ്മളറിയാതെ നമ്മളെ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു സ്ട്രെസ്സ്. അപ്പോൾ സ്ട്രെസ് റിലീഫിനായിട്ട് ഒരു കുഞ്ഞു മെത്തേഡ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ നിങ്ങൾ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ കൂടി ഡെയിലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ, നല്ലതാണെങ്കിൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു മെത്തേഡ് പറഞ്ഞു തരാം. അപ്പോൾ തീർച്ചയായിട്ടും നല്ല റിസൾട്ടായിരിക്കും കിട്ടല്. പ്രത്യേകിച്ച് ഞാനിത് ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നമ്മുടെ ടെൻഷനൊക്കെ കുറയും, പേടിയൊക്കെ കുറയും, തനിയെ ഹൃദയമിടിപ്പുണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞു കിട്ടും, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, നമുക്ക് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാവില്ലേ, പേടി അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടാവും ഈ ഒരു സ്ട്രെസ്സ് നമ്മുടെ മൈൻഡ് എവിടേക്കെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ആ ഒരു റിലീഫിന് വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് കാം ആൻഡ് ക്വയറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു സ്ഥലത്ത് ആരും ഇല്ലാത്ത, ഒച്ചപ്പാടൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം കേട്ടോ, ഇങ്ങനെ യോഗ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പീസ്ഫുള്ളായിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ടിരിക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണുകൾ പതിയെ അടക്കുക. കണ്ണുകൾ പതിയെ അടച്ചതിന് ശേഷം നമ്മുടെ ശ്വാസം നമ്മുടെ മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഞാൻ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് കാണിച്ചു തരാം.
ആ ശ്വാസത്തിനെ നമ്മൾ പുറത്തേക്ക് പോവാണ്ട് ഒരു നയൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. നയൻ സെക്കൻഡ് വെച്ചാൽ നമ്മൾ ശ്വാസം എടുത്തതിന് ശേഷം നമ്മുടെ വിരലുകളിൽ മൈൻഡിൽ എണ്ണുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. നയൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം ആ ഒരു എയറിനെ നമ്മൾ ഇൻഹെയിൽ ചെയ്തു, അതുപോലെ തന്നെ എക്സെയിൽ ചെയ്തു. അതായത് വായിലൂടെ ആ ശ്വാസം പുറത്തേക്ക് കളയുക. അതായത് ഞാൻ കാണിച്ചു തരാം. മൂക്കിലൂടെ ശ്വാസം എടുത്തു, നയൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു. അതിനുശേഷം നമ്മുടെ വായിലൂടെ ആ ഒരു എയർ പുറത്തേക്ക് കളയാം. ഈ ഒരു മെത്തേഡ് നമ്മൾ ഈ ഒരു ഇത് ഒരു ട്വൻറ്റി ഫൈവ് പ്രാവശ്യം ഇരുപത്തഞ്ച് തവണ നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്ത് കൊടുക്കുക, നയൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കൊടുക്കുക, അതൊരു ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യുക. അതായത് ഒരിക്കലും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മെത്തേഡ് നമ്മൾ നയൻ സെക്കൻഡ് ഹോൾഡ് ചെയ്തത് ഇരു ട്വൻറ്റി ഫൈവ് പ്രാവശ്യം ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് നമ്മൾ പന്ത്രണ്ട് തവണ നമ്മൾ പന്ത്രണ്ട് വരെ പന്ത്രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. എങ്ങനെ വെച്ചാൽ നമ്മൾ വിരലിൽ മൈൻഡിൽ എണ്ണിയാൽ മതി. എങ്ങനെ വെച്ചാൽ ശ്വാസം എടുക്കുക, അതുപോലെ ഇത് കണ്ടിന്യൂഷനായിട്ട് ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യുക. നമ്മൾ ഒമ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം, അതുപോലെ തന്നെ പന്ത്രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നതും ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം. ഇതൊന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്ക് ഒരു അമ്പത് പ്രാവശ്യം നമ്മൾ ചെയ്തു അല്ലേ. ബ്രീത്ത് എടുത്തു, നമ്മൾ ഇൻഹെയിൽ ചെയ്തു, എക്സെയിൽ ചെയ്തു, ഇൻഹെയിൽ ചെയ്തു, എക്സെയിൽ ചെയ്തു, എക്സെയിൽ ചെയ്തു. അതുപോലെ തന്നെ അത് അത് ഒരു നയൻ സെക്കൻഡിലുള്ളത് ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യാം. അതുപോലെ തന്നെ പന്ത്രണ്ട് സെക്കൻഡ് എന്നുള്ളതും ഇരുപത്തഞ്ച് സെക്കൻഡ് ഇരുപത്തഞ്ച് പ്രാവശ്യം നമ്മൾ ഇത് ചെയ്യുക. നല്ലൊരു റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. നമ്മുടെ ഹൃദയമിടിപ്പൊക്കെ കുറയും അല്ലേ, ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നതൊക്കെ കുറഞ്ഞ് കിട്ടും. നമുക്ക് മൈൻഡ് നല്ലപോലെ റിലാക്സേഷൻ കിട്ടുന്ന ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇത്. നമുക്കൊരു കുറച്ച് സമയം വേണ്ടല്ലോ ഇത്. നമ്മൾ ഫ്രീ ആയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ടിരുന്നിട്ട് നമ്മൾ ശ്വാസം എടുക്കുക, പതിയെ ഹോൾഡ് ചെയ്ത് വിടുക്കുക, നയൻ സെക്കൻഡ് വായിലൂടെ പുറത്ത് വിടുക. അതുപോലെ തന്നെ ഇത് ഇരു ഒമ്പത് സെക്കൻഡ് എന്നുള്ളത് ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യുക. ശ്വാസം എടുക്കുക, പുറത്തേക്ക് വായിലൂടെ വിടുക, അത് പന്ത്രണ്ട് സെക്കൻഡ് ചെയ്യുക. അതും ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്, നല്ലൊരു റിസൾട്ടായിരിക്കും. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ ജീവിതത്തിൽ സ്ട്രെസ് അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവരുടെ ലൈഫിലും സ്ട്രെസ് ഉണ്ടാവും, പേടി ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, സങ്കടങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാത്തിനും കൂടിയിട്ടുള്ള ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ നിങ്ങളെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ കുറഞ്ഞു കിട്ടാനും ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ലൈഫിലൂടെ കടന്നു പോകാനും ഹാപ്പി ആവാനും നമ്മൾ മൈൻഡൊന്ന് കൂളാക്കി വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ടെക്നിക്ക്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളെ ലൈഫ് ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഡെയിലി നിങ്ങൾ ഇതൊരു രാവിലെ കുറച്ച് സമയം, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ വെറുതെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾക്കൊന്നും ചെയ്യേണ്ട ഒരു ടെക്നിക്കാണല്ലേ. നമുക്കിതിന് വേണ്ടി സമയം ഒരുപാട് ചിലവഴിക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ശ്വാസം എടുക്കുക, വായിലൂടെ പുറത്ത് വിടുക, നയൻ സെക്കൻഡ്, അതുപോലെ ട്വൽവ് സെക്കൻഡ് എന്നുള്ളത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യുക. ഹാപ്പി ആവാൻ പറ്റും. ഏറ്റവും നിങ്ങൾക്ക് തരാൻ പറ്റിയിട്ടുള്ള ഒരു മെസ്സേജാണിത്. അപ്പോൾ ഇത് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു മെസ്സേജായിരിക്കും, നിങ്ങൾക്കും കൂടി ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ട് ഇത് നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ നല്ലൊരു മെത്തേഡാണ് ഇത്, നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. നല്ല നല്ല ടെക്നിക്കുകളും എല്ലാമായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കണ്ടുമുട്ടാം എന്ന വിശ്വാസത്തോടെ, അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അല്ല കേട്ടോ, ഒരു കുഞ്ഞു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തന്നായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും take care, tata, bye bye, see you.